മൂലമറ്റം കാഴ്ചകളാണ് ദൂരെ കാണുന്നത് കേട്ടോ. നമ്മൾ വാഗമണ്ണിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ കുടയത്തൂരേക്ക് കാഞ്ഞാറൊക്കെ പോകുന്ന വഴിക്ക് നിന്നുള്ള ഇടയ്ക്കുള്ളൊരു വ്യൂ പോയിൻ്റാണ്. നമ്മൾ കാഞ്ഞാറിനൊക്കെ പോകുന്ന വഴി വാഗമണ്ണിൽ നിന്ന് നല്ല വളരെ മനോഹരമായൊരു കാഴ്ച ഇവിടെ കണ്ടു. ഒരു പഴയ വീട് ഇവിടെ കാണാം, പൊളിഞ്ഞ് ഓടൊക്കെ പോയി കിടക്കുന്നുണ്ടോ. പക്ഷെ അതിനോട് ചേർന്ന് ഇച്ചിരി പുതിയൊരു വീട്, ഇത് ഇച്ചിരി മോഡേണൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെയും ആളൊന്നും താമസമില്ല. കാണാനൊരു പ്രത്യേക ഭംഗിയാണ് ഈ വീട് കേട്ടോ. ഇത് രണ്ട് വീടും, പുതിയ വീടും പഴയ വീടും. ഇത് കാഞ്ഞാറ് ടൗൺ. ഇവിടുന്ന് മുന്നോട്ട് പോയാൽ മൂലമറ്റം, പിന്നെ നമുക്ക് കുളമാവ്, ഇടുക്കി, കട്ടപ്പന ആ റൂട്ടിൽ പോയേ. നമുക്ക് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ഇങ്ങനെ ഇടത്തോട്ട് പോയിട്ടൊരു വഴിയുണ്ട്, ആ വഴിക്കൊന്ന് പോയി നോക്കാം. ഇതിപ്പോൾ കാഞ്ഞാറ് പാലമാണ്. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും ഒക്കെ ഈ പാലത്തിന് മുകളിൽ കൂടെ ഒക്കെ പുഴ കയറി ഒഴുകിയിട്ടുണ്ടായിരുന്നേ. കാഞ്ഞാറ് പുഴ കണ്ടോ? മലങ്കര ഡാമിലെ വെള്ളം തടഞ്ഞു നിർത്തിയതാണ് ഇവിടെ ഇത്രയും വെള്ളം നമുക്ക് കാണാൻ പറ്റുന്നത്. മുകളിൽ വാഗമൺ ഭാഗങ്ങളൊക്കെയാണ്. കാഞ്ഞാറ് പുഴ നിറഞ്ഞു കിടക്കുകയാണ്. നമുക്കതിൻ്റെ തീരത്തൂടൊന്ന് പോകണം. ഹായ് കൂട്ടുകാർ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്ന സ്ഥലം കൈപ്പക്കവലയാണ് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ രണ്ടാമത്തെ വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ആദ്യം വാഗമൺ ഭാഗത്ത് ഒരു വീഡിയോ എടുത്തു. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഇങ്ങോട്ട് ഇറങ്ങി ഒരു വീഡിയോ കൂടെ എടുത്തേക്കാമെന്ന്. രണ്ട് വീഡിയോ എടുത്തെടുക്കുകയാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് നമുക്ക് ഇടാനുണ്ടല്ലോ. അപ്പം മോഹൻലാലിൻ്റെയൊക്കെ ദൃശ്യം വണ്ണും ടൂ ഒക്കെ എടുത്ത കൈപ്പക്കവല എന്ന് പറഞ്ഞ ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വാഗമണ്ണും ഇടുക്കിയും പോലെയല്ല, ഇവിടെ നല്ല ചൂടാട്ടോ, നല്ല വെയിലുമാണ്. അപ്പോൾ ഉള്ള വെയിൽ കളയാതെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. കൈപ്പക്കവല കുറച്ച് അപ്പുറത്താണ് കേട്ടോ. അപ്പുറത്തെ ജംഗ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് കിടക്കുക വലത്തോട്ട് കിടക്കുന്ന വഴിയാണ് ഈ കൈപ്പക്കവല എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഇവിടെ കൈപ്പക്കവല എന്ന് പറയുന്നുണ്ട്. ദൃശ്യം സിനിമ കാണുന്ന രാജാക്കാട് പോലീസ് സ്റ്റേഷനൊക്കെ നിർമ്മിച്ചത് ഈ ഭാഗത്തായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ കാലി പിടിച്ച് കിടക്കുന്നുണ്ടോ, ഒന്നും രണ്ടും ഭാഗത്തൊക്കെ അവരായിട്ട്. മൂന്നാമത്തെ ഭാഗം വന്നാലും ചിലപ്പോൾ ഇവിടെ വീണ്ടും പോലീസ് സ്റ്റേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പുറത്ത് നമുക്ക് മലങ്കര ഡാമിലെ വെള്ളം കെട്ടിക്കിടക്കുന്ന ആ ഒരു കാഴ്ച കാണാം. ഇടുക്കി ഡാമിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വെള്ളം വന്ന് മലങ്കര ഡാമിലേക്ക് അവർ സ്റ്റോർ ചെയ്ത് ഇട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പം ഈ ഒരു നിരന്ന സ്ഥലത്തായിരുന്നു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കൂട്ടിയിട്ടിരിക്കുന്നുണ്ടോ? ഇവിടെയായിരുന്നു ആ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു ഭാഗത്തായിരുന്നു അവരത് സെറ്റ് സെറ്റിട്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ ഒന്നുമില്ല, ഇപ്പോൾ ഇവിടെ കുറേ പൈപ്പൊക്കെ ഉള്ളൂ. അപ്പുറത്ത് നല്ല മനോഹരമായ ഒരു വീടൊക്കെ കാണാം. ഇനി നമുക്ക് ഈ കൈപ്പക്കവലയിലേക്ക്, ഈ ജംഗ്ഷനിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ ഒരു സിനിമയും രണ്ട് സിനിമയൊന്നുമല്ല എടുത്തിട്ടുള്ളത്, നൂറ്റി അമ്പതിൽ പരം സിനിമകളെടുത്തൊരു സ്ഥലമാണിത് കേട്ടോ. ഇടുക്കി ജില്ലയിലെ സിനിമാ ഗ്രാമം എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണിത്. ഇതുണ്ടോ, തൊടുപുഴ ആനക്കയം കൈപ്പ. അപ്പോൾ അതുകൊണ്ടാണ് കൈപ്പ കവല എന്ന് ഇവിടെ പറയുന്നത്. ഇവിടെ ഇപ്പം നിലവിലൊരു കടയൊക്കെ ഉള്ളൂ. ആ കടയുടെ മുകളിലായിരുന്നു ജോർജ് കുട്ടിയുടെ കേബിൾ ഓഫീസൊക്കെ ഉണ്ടായിരുന്നത്. അവർ സെറ്റിട്ടെടുത്ത്. അങ്ങോട്ടുള്ള റോഡ് പണി നടക്കുന്ന കാരണം ക്ലോസ് ചെയ്തിരിക്കുകയാണേ. സിനിമക്കാർ സെറ്റിട്ടതിൻ്റെ ബാക്കിയൊരു ഭാഗം ഇവിടെ ഒരു മാടക്കട കിടപ്പുണ്ട് കേട്ടോ. ഇത് തെലുങ്കിലേക്ക് ദൃശ്യം മൊഴിമാറ്റം ചെയ്തപ്പോൾ അവർ വന്ന് സെറ്റിട്ടതിൻ്റെ ബാക്കിയാണ് ഈ ഒരു മാടക്കട ഇവിടെയുള്ളത്. തെലുങ്കിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ എന്താണെന്നറിയില്ല, തെലുങ്കിലും ഹിന്ദിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ കാണാൻ ഏറെ ഭംഗിയുള്ളൊരു ഗ്രാമമാണേ. ഇതാ മുന്നോട്ട് ഇറങ്ങുന്ന റോഡൊക്കെ കണ്ടോ, നല്ല മനോഹരമായ വീടുകളും അതുപോലെ നല്ല പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷമൊക്കെയാണ് ഇവിടെ. ഈ താഴെയായിട്ട് നമുക്ക് ഈ കാഞ്ഞാർ പുഴയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒന്ന് പോയി വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി വരാവേ. അപ്പോൾ നമുക്ക് ഈ പുഴയിലേക്കൊന്ന് ഇറങ്ങി വരാം. പുഴയിലേക്ക് പോകുന്നൊരു വഴി പോലെ ഇവിടെ ഒരു ടാങ്കർ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അതിവിടെ കൊണ്ടിട്ട് കഴുകുവാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് കാഞ്ഞാർ പുഴയിലെ കാഴ്ചകൾ കണ്ടുവരാം. ഇപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ കൂടിക്കിടക്കാൻ തോന്നേ. ഇങ്ങോട്ടൊക്കെ വെള്ളം നല്ലതായിട്ട് കയറി കിടപ്പുണ്ട്. നമ്മുടെ വണ്ടിയുടെ ഡ്രൈവർ ചേട്ടൻ വെള്ളമൊക്കെ മുക്കിക്കൊണ്ട് പോയി വണ്ടി കഴുകുവാണ്. എന്നാണ്ട് എന്നാ പേരെന്നാ?
ഏയ് വെറുതെ. ബിജോ.
ബിജോ. ഇതിലാണോ ഈ ടാങ്കറിൽ പോവാ അല്ലേ?
ടാങ്കറില്ല.
ആ ഹാ. എവിടെയാ വീട്?
ഇത് തൊട്ട് വേണ്ട.
തൊട്ട് മേളിലല്ലേ? ഞാൻ ഇങ്ങനെ ഇതിലേ വന്നപ്പോഴത്തേക്ക് മോഹൻലാലിൻ്റെ പടമൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമല്ലേ ഇവിടെ.
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ? നല്ല ആളായിരുന്നു?
ഒരുപാട് പടങ്ങൾ, മോഹൻലാലിൻ്റെ ഒരു പടമല്ല, ഒരുപാട്.
ഒരു പടമല്ലേ? ഇപ്പോൾ രണ്ടെണ്ണം ആയല്ലേ? രണ്ട് മൂന്നെണ്ണം ആയല്ലേ?
ഏ രണ്ട് മൂന്നെണ്ണമായി.
രണ്ട് മൂന്നെണ്ണമായി. ഒത്തിരി സിനിമാക്കാരുടെ പടം വന്നിട്ടുള്ള സ്ഥലമല്ലേ?
ഒരുപാട് സിനിമക്കാർ പിടിക്കുന്നുണ്ട്.
ആ, അത് നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ? ആ ഹാ. എന്നാൽ ശരിയാണ്, ഞാൻ ഇതൊന്ന് നോക്കട്ടെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതുകൊണ്ട് ഇവിടെയൊക്കെ വെള്ളം കയറി ഇങ്ങനെ ചതുപ്പായി കിടക്കുവാണേ. അപ്പം അറിയാതെ പോയി നമ്മൾ അങ്ങോട്ട് ചവിട്ടിക്കഴിഞ്ഞാൽ അവിടെ താഴാൻ ചാൻസ് കൂടുതലുണ്ട്. ഇപ്പം ആ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞതുപോലെ ഇവിടെ പണ്ടത്തെ കാലത്തെ സത്യൻ, നസീർ, ജയൻ മുതൽ ഏതാണ്ട് അവർ പറയുന്നത് കണക്ക് കൂട്ടിയാൽ ഒരു പത്ത് നൂറ്റമ്പത് സിനിമകൾ ഇവിടെ എടുത്ത ഒരു സ്ഥലമാണ് കേട്ടോ. ആ കാലം മുതലേ ഇതൊരു സിനിമാ ഗ്രാമമാണ്. മോഹൻലാലിൻ്റെ തന്നെ ദൃശ്യം വണ്ണും ടൂവും ഓളവും തീരവും എന്ന് പറഞ്ഞ് അടക്കം മൂന്ന് പടമായി. അതിന് മുമ്പും പടം ഉണ്ടെന്നാണ് പറയുന്നത്, അത് ഏതാണെന്ന് ഓർമ്മയില്ല. ആ നമ്മുടെ ആ പടത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. മോഹൻലാൽ ആശാരിയൊക്കെ ആയിട്ട് വരുന്നൊരു പടമുണ്ടല്ലോ, ആ പടമൊക്കെ ഏകദേശം ഇവിടെ തന്നെ എടുത്താ കേട്ടോ. സിനിമയുടെ പേര് ഓർക്കുവാണെങ്കിൽ ഞാൻ അതിനകത്ത് എഴുതി വിട്ടേക്കാവേ. ഇപ്പം നമ്മളൊക്കെ തെങ്ങുംപള്ളിക്കവല എന്ന് പറഞ്ഞ സ്ഥലമാണേ. ഒരു ഓട്ടോറിക്ഷയൊക്കെ ഓഫ് റോഡിൽ കൂടെ കയറി വരുന്നുണ്ടോ. ഇവിടെ ഒരു പാലം നമുക്ക് കാണാം. ഈ പാലത്തിന് പ്രത്യേകത ഉണ്ട്, ഒരു വണ്ടി മാത്രമേ ഒരു സമയത്ത് പോവുള്ളൂ. അവിടെ സിഗ്നൽ ലൈറ്റ് തെളിയുവേ. ആ പച്ച ലൈറ്റ് കണ്ടാൽ നമുക്ക് കയറി പോവാം. ഇതാ ഈ ഓട്ടോ പോകുന്നുണ്ടോ. ഇനി അവിടെ ചുവന്ന ലൈറ്റ് വന്നാൽ നമ്മളിവിടെ നിൽക്കണം. നമുക്ക് ഈ പാലം വഴി കുറച്ചൊന്ന് കയറി പോയിട്ടെ നോക്കാം. കുടയത്തൂർ പുഴയായി ഇവിടെ വന്നപ്പോൾ കേട്ടോ. കുടയത്തൂർ പാലം, ഒറ്റവരി പാലം. ഈ പുഴയിൽ കൂടെ അപ്പുറത്തൂടെ ഒരു വഴിയൊക്കെ ഉണ്ടേ. ഇത് വെള്ളം കെട്ടി കിടക്കുന്നുണ്ടോ? ഇത് മാത്രം വെള്ളം നോക്കി, നല്ല രീതിയിൽ വെള്ളമുണ്ട് ഇപ്പോൾ കേട്ടോ. ഒരു കാർ അവിടെ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ടേ. അപ്പോഴാ ചുവന്ന ലൈറ്റ് കത്തി കിടക്കുന്നുണ്ടോ. ഇവിടെ പുഴയിലെ വെള്ളം കയറി കിടപ്പുണ്ട്, നമുക്കതൊന്ന് കണ്ടിട്ട് പോവാം. ഇതൊരു പഴയ പാലമൊക്കെ ആയിരുന്നു തോന്നുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വെള്ളം കയറി കിടക്കും. ഇതൊരു പഴയ റോഡ് പാലമായിരുന്നു കേട്ടോ. ഡാമൊക്കെ പണിത് കഴിഞ്ഞപ്പം വെള്ളം കയറി വന്ന് കിടക്കുന്ന വില. അക്കരെ ഒരു റിസോർട്ടാണെന്ന് തോന്നുന്നു, അവിടെ കാണാം. അതിൻ്റെ മുകളിലൊരു വലിയ മലനിരകളൊക്കെ കാണാം. വളരെയധികം മനോഹരമായൊരു കുടയത്തൂർ കാഴ്ചകൾ. കുടയത്തൂർ ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പയനക്കാവ് ദേവീക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രം കാണും. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ കാണാൻ വളരെ ഭംഗിയായിരിക്കും. ഞാൻ കരയ്ക്ക് പോകുന്നില്ല, കുറച്ച് സെൻറ്ററിൽ നിന്ന് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കിട്ടും. കണ്ടോ, വളരെ മനോഹരമായ കാഴ്ചകളാണ് ഈ പാലത്തിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ കാണാൻ പറ്റുക. ഇവിടെ ഒരു കുളിപ്പടവൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇറങ്ങി നിന്ന് നമുക്ക് വേണേൽ വെള്ളത്തിൽ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാവേ. മലങ്കര ഡാമിലെ വെള്ളം, ആ ഡാം വെള്ളം തടഞ്ഞു നിർത്തിയതുകൊണ്ടാണ് ഇവിടെ ഇത്രയും വെള്ളം ഇപ്പം നമുക്ക് കാണുന്നത്.
അങ്ങനെ നമ്മൾ ഈ അമ്പലത്തിൻ്റെ വഴിക്കോട്ട് വന്ന വഴിക്ക് ഇവിടെ ഒരു സംഭവം കണ്ടേ. ഇത് കണ്ടോ? ഇത് എന്നാന്ന് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? ഈ കിടക്കുന്നതൊക്കെ ഈ ഉണങ്ങാനിട്ടിരിക്കുന്നുണ്ടോ? ഇതാണ് റബ്ബർ ബാൻഡാണ് കേട്ടോ. റബ്ബർ നിർമ്മാണ ഫാക്ടറിയാണിത്. ഇവിടെ ഈ റബ്ബർ ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ അവരത് റെഡിയാക്കാൻ വേണ്ടി ഇവിടെ ഇട്ടിരിക്കുന്നതാണ്, പല കളറിലായിട്ട്. ഇതാണ് അതിൻ്റെ ഒരു നിർമ്മാണ യൂണിറ്റ് ഇവിടെ. ഇതിവിടെയെല്ലാം അത് സെറ്റ് ചെയ്തിട്ടിങ്ങനെ അവർ ഉണങ്ങാൻ വേണ്ടിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ. ചെറിയ ചെറിയ കമ്പി അതിന് പ്രത്യേക തരത്തിലുള്ള അച്ചുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ അച്ചയിലൊക്കെയാണ് ഇത് നിർമ്മിച്ചിട്ടിരിക്കുന്നത്. റബ്ബർ ബാൻഡ് നിർമ്മാണ യൂണിറ്റ്. നമുക്ക് ഈ റബ്ബർ ബാൻഡ് നിർമ്മാണ യൂണിറ്റിൻ്റെ ഉള്ളിൽ കയറി കുറച്ച് കാര്യങ്ങളൊന്ന് കണ്ടു വന്നാലോ? അതിലും വന്ന ഈ വഴിക്ക് വന്നാൽ പറഞ്ഞാൽ അതൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റി. അപ്പോൾ നമുക്ക് ഈ ഫാക്ടറിയിലൊന്ന് കയറി നോക്കാം. ഇപ്പോൾ അവർ നിർമ്മിച്ച് വെച്ചതാണിതേ. ഇതവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, കളറിലത് മുക്കിയെടുക്കുന്നുണ്ടോ? ഇങ്ങനെ കളറായിട്ട് കാണാൻ വളരെ ഭംഗിയാട്ടോ. ഇതുണ്ടോ, പല കളറിൽ റബ്ബർ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് അവിടെ എല്ലാം ഭായിമാർ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. പല പല കളർ, വെള്ളയുണ്ട്, ഇതാ മഞ്ഞ. അതൊരു അച്ചിലവർ മുക്കിയെടുക്കുക. ഇത് കണ്ടോ, നമ്മുടെ വിപണിയിൽ വരുന്ന റബ്ബർ ബാൻഡ് എങ്ങനെ അരിഞ്ഞു വരുന്നതെന്ന് ഇവിടെ പറഞ്ഞു. ആ മെഷീനിൽ അങ്ങനെ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുവേ. ഇത് അവിടെ ഇത് തന്നെ. ഇവിടെയൊക്കെ അവരെ പെറുക്കി അടുക്കി അടുക്കി വെക്കുക, എന്നിട്ട് കട്ട് ചെയ്യുക. ഇപ്പോൾ റബ്ബർ ബാൻഡുകളെല്ലാം സെറ്റായിരിക്കും. ഇനി ഇത് വെയിലത്തൊക്കെ കൊണ്ടുവച്ച് ഉറപ്പിച്ച് ഉണക്കിയെടുക്കും. ഉറച്ച റബ്ബർ ബാൻഡിനെ വെള്ളത്തിൽ മുക്കി അവരത് ആ അച്ചിൽ നിന്ന് ഊരിയെടുക്കുന്നുണ്ടോ.
എന്നിട്ടതാ അതിവിടെ കിടക്കുന്നു, ഉണങ്ങാൻ വീണ്ടും ഇട്ടിരിക്കുക. എന്നിട്ട് കൊണ്ടുപോയി അവർ മെഷീനിൽ കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ കളറ് കാരണം ഇത് കാണാൻ ഭയങ്കര ഭംഗിയാ കേട്ടോ, ഒരു രക്ഷയില്ല. ഇതൊക്കെ ഇരിക്കുന്നുണ്ടോ ഇതെല്ലാം. ഇതുണ്ടോ, റബ്ബർ കുറച്ചിരിക്കുകയാണേ. ഇതൊക്കെ ഊരിയെടുക്കാറായതാണ്, വെള്ളം ഒഴിച്ചാണ് ഇത് ഊരിയെടുക്കുന്നത്. അതാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുടയത്തൂർ പുഴയുടെ തീരത്തൊരു വെഡ്ഡിങ് ഷൂട്ട് കണ്ടോ. അപ്പോൾ വയനക്കാവ് ദേവീക്ഷേത്രം ഇതാണ് കേട്ടോ. നിലവിലെ ക്ഷേത്രം ഇപ്പോൾ അടച്ചിട്ടിരിക്കുവാണ്. ഇതിൻ്റെ മെയിൻ ഗേറ്റ് ഇതാണെന്ന് തോന്നുന്നു. അതിനി അപ്പുറത്തൂടെ എവിടെയെങ്കിലും ആണോന്ന് അറിയത്തില്ല. ഇതിന് പല ഭാഗത്തൂടെ വഴിയുണ്ടല്ലോ. നമുക്ക് ഇപ്പോൾ വെളിയിൽ നിന്ന് കാണാനേ പറ്റുള്ളേ. വയനക്കാവ് അമ്പലം. ഒരു മാവ് കണ്ടോ, എത്ര ഭയങ്കര ഒരു മാവാണെന്നറിയോ ഇത്. ഇത് നല്ല വലിപ്പമുള്ള ഒരു അമ്പലം കേട്ടോ, ചുറ്റോടി ചുറ്റുമായിട്ടിങ്ങനെ. നമ്മൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വന്ന വഴിയാണേ. ഈ വഴിക്കൂടെ നമ്മൾ കയറി വന്നാറിനെ നമുക്കൊരു ഗുണം കിട്ടി. ആ റബ്ബർ ബാൻഡ് ഫാക്ടറിയിലൊക്കെ ഒന്ന് കയറാൻ പറ്റി. അത് നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. എന്തായാലും അത് റബ്ബർ ബാൻഡൊക്കെ നിർമ്മിക്കുന്നത് നമ്മൾ ഇതുവരെ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. നമ്മൾ കടകളിലൊക്കെ ഇങ്ങനെ പല കളറിലത് ഇരിക്കുന്ന കണ്ടിട്ടുള്ള, അല്ലാതെ അതിൻ്റെ നിർമ്മാണത്തിനെ പറ്റിയൊന്നും നമ്മൾ ആലോചിക്കുന്നില്ലല്ലോ. അവിടെ കയറിയപ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു ഐഡിയ കിട്ടി. പക്ഷേ അതിനകത്ത് അപ്പടി കെമിക്കലിൻ്റെ മണമാണേ, ഒത്തിരി നേരം നമുക്കവിടെ നിൽക്കത്തില്ല. ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് നോക്കുമ്പം അവിടെ ഒരു പഴയ പാലം കാണുന്നുണ്ടേ. നമുക്ക് ആ പാലം വഴി കുറച്ചൊന്ന് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാവേ. ഒരു ചേട്ടൻ അവിടെ നിന്ന് വരുന്നുണ്ടോ, നമുക്ക് ചോദിച്ചു നോക്കാം. ചേട്ടനോ, ഈ പാലം കിടന്ന് എങ്ങോട്ടാ ചേട്ടാ പോരുന്നേ? അക്കരയ്ക്ക് എങ്ങോട്ട് പോകുന്നേ? അക്കരയ്ക്ക് എങ്ങോട്ടാ പോകുന്നേ? അക്കരയ്ക്ക് അക്കരയ്ക്ക് എങ്ങോട്ടാ പോകുന്നത്? ഇത്
ഇത് അക്കരയ്ക്ക് പോകുന്നത് അങ്ങ് റൂട്ട് റൂട്ടാണ്.
ആണോ അല്ലേ?
ആ വെല്ലൂർ റൂട്ട് റൂട്ടാണ്.
ഇത് ഒത്തിരി പഴയ പാലമാ അല്ലേ?
ഇത് ഒത്തിരി പഴയ പാലം.
പഴയ പാലം അല്ലേ? അക്കരെ ഒത്തിരി താമസക്കാരൊക്കെ ഉണ്ട് ഉണ്ടല്ലേ?
പിന്നെ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
എന്നാ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ. ഒരു ഇടുങ്ങിയ പാലമാണ് കേട്ടോ അത്. ആ ചേട്ടന് ചെവി കേൾക്കുന്ന ഇച്ചിരി കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു മൂന്നാല് വട്ടം ചോദിച്ചാൽ പിന്നെ പുള്ളി പറഞ്ഞത്. ഓ, ഈ കുടയത്തൂർ എത്ര മനോഹരമായ ഒരു സ്ഥലമല്ലേ, കണ്ടാലും കണ്ടാലും മതിയാവുക എന്ന് പറഞ്ഞ പോലെ എങ്ങോട്ട് നോക്കിയാലും വെള്ളവും ഒന്നും പറയണ്ട, അടിപൊളി സ്ഥലം കേട്ടോ. ഞാൻ ഇത്രയും മനോഹരമായ സ്ഥലം എവിടെയും കണ്ടിട്ടില്ല. വെറുതെ അല്ല സിനിമാക്കാർ ഷൂട്ടിങ് പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ എപ്പോഴും വരുന്നതേ. ഇതുണ്ടോ പഴയ പാലം, മുന്നോട്ട് അതിൻ്റെ കൈവരി അത് കേ കയറ്റിപ്പണിതൊരു പാലം പോലെ ഉണ്ട് അല്ലേ. ഓ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. കുടയത്തൂർ പുഴ നോക്കിയേ, എത്ര മനോഹരം. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ മനോഹരമായ കാഴ്ചകളൊന്നും കാണാനില്ല അധികം. നമ്മളീ കുടയത്തൂർ വയനക്കാവ് അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയപ്പോഴേ ഇത് കണ്ടോ, ഇവിടെ നക്ഷത്രവനം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണുന്നുണ്ടേ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം അപ്പുറത്താണെന്ന് എനിക്ക് തോന്നുന്നു. അതോ ഇവിടെയാണോ ഫ്രണ്ട് വശം? ആ, ഇവിടെയാണ് കേട്ടോ ഫ്രണ്ട് വശം. ഇതിൻ്റെ അങ്ങേ സൈഡിലൊരു ഗേറ്റ് ഉണ്ടേ. ഇവിടെ ഒരു കണിക്കൊന്ന പൂത്തു നിൽപ്പുണ്ട്, ഒരാൽമരമുണ്ട്. വളരെ മനോഹരമായ കാഴ്ചകൾ ആണ് കേട്ടോ. നല്ലൊരു ആലുണ്ടോ, അതിൻ്റെ അടുക്ക് കൂടെ ആ കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നുണ്ടോ. ഇതേ കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നു നോക്കി. അതോടുകൂടി നമുക്ക് ഈ മലങ്കര ഡാമിലെ വെള്ളം കിടക്കുന്നതും കാണാമേ. കുടയത്തൂർ പുഴ, ഇത് ദേവസ്വം ബോർഡിൻ്റെ അമ്പലമാണ് കേട്ടോ. നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണാം. ഇവിടെ അമ്പലം തുറക്കാതെ ഇവിടെ ആളില്ലാതെ നമ്മൾ ഇവിടെ കയറുന്നത് ശരിയല്ലല്ലോ. ഞാനാദ്യം വിചാരിച്ച് അപ്പുറത്തെ സൈഡിലായിരിക്കും ഇതിൻ്റെ ഫ്രണ്ട് സൈഡൊന്നും കേട്ടോ. അപ്പുറത്തല്ല, ഇതാണ് ഇതിൻ്റെ മെയിൻ ഗേറ്റ്. ഇവിടെ നിന്നാണ് അകത്തോട്ട് കയറി പോകുന്നത്. പിന്നെ അപ്പുറത്തെ സൈഡിൽ അതിന് നടയുണ്ട്. അപ്പം നമ്മൾ ആദ്യം പോയത് അവിടെ ആയിരുന്നേ. ഇപ്പം നമുക്ക് അപ്പുറത്തെ ആ പുഴയിലെ കാഴ്ചകളൊന്ന് കണ്ടുവരാം. ഇതിലേ കൂടെ ഒരു വഴി പോകുന്നുണ്ട്. ആ പുഴയോരത്തോട് കൂടി തന്നെ അത് അപ്പുറത്തെ മെയിൻ റോഡിൽ പോയി കയറുന്നതാണേ. നമ്മൾ വന്ന വഴി ഇതായിരുന്നു കേട്ടോ. ഈ വഴിക്കൂടെ നമ്മൾ വന്നത്, ടാറിങ് റോഡ്. പക്ഷേ ഇതൊരു ഷോർട്ട് കട്ട് വഴിയാണ്. ഇതിലേയും നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റുമേ. നമുക്കിനി ഈ പുഴയിലും കൂടെ ഒന്ന് ഇറങ്ങിയിട്ട്, പുഴയിൽ ഇറങ്ങാനൊന്നും പറ്റത്തില്ല, അതിൻ്റെ ഒരു ഓരത്ത് നമുക്ക് പോയി നിന്നിട്ടേ നല്ല കയറി പോകാനുള്ള പരിപാടി ആലോചിക്കാം. എനിക്ക് ഈ വെള്ളമൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിണറല്ലേ ഉള്ളൂ, അടുത്ത് പുഴയൊന്നുമില്ല. ഉണ്ടെങ്കിലും പുഴയുണ്ട്, ചപ്പാത്തിലൊക്കെ വരണം, കുറേ ദൂരം വരണം. ഇവിടെയൊക്കെ വന്ന് ഈ വെള്ളം അടുത്ത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആഴമൊന്നും അറിയത്തില്ല, വെള്ളത്തിൽ അങ്ങ് ഇറങ്ങാൻ പറ്റത്തില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിൽ കൂടുതൽ താഴ്ച ഉള്ളതാണെങ്കിൽ നമുക്ക് അത്ര ശക്തമായിട്ടൊന്നും നീന്താൻ അറിയത്തില്ല, ചെറിയ രീതിയിലൊക്കെ അറിയത്തുള്ളൂ.
ഇവിടെയൊക്കെ നമ്മുടെ കൂട്ടുകാർ അനൂപ് ഡ്രീംസ് ട്രാവൽ എന്ന് പറഞ്ഞൊരു യൂട്യൂബുകാരനുണ്ട്. പുള്ളി ഫേസ്ബുക്കിലും പിന്നെ യൂട്യൂബിലൊക്കെ ഫേമസാണ്. പുള്ളിയുടെ ഒരു ഇഷ്ട ലൊക്കേഷനാണ് ഇവിടെയൊക്കെ. എന്താ ഭംഗിയല്ലേ ഈ വെള്ളവും കരയും എല്ലാം കൂടെ കാണാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കണ്ടാൽ ഈ വെള്ളത്തിലേക്ക് നമുക്ക് എടുത്ത് ചാടാൻ തോന്നും. അത്ര മനോഹരമായൊരു കാഴ്ചയാണ് ഇവിടെ. കാക്കയൊക്കെ ഇരുന്ന് കരയുന്നു. കൂട്ടുകാരെ, ഈ കുടയത്തൂരെ കാഴ്ചകൾ എങ്ങനെയുണ്ട്? എത്ര മനോഹരമായ കാഴ്ചകളാണല്ലേ. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ ഇഷ്ടം പോലെ വെള്ളവും ഈ ചെറിയ പാലവും ഇവിടുത്തെ ലെവൽ തന്നെ ഒന്ന് വേറെയാണേ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ തിരിച്ചു പോകാനുള്ള പ്ലാനിൽ വന്നായിരുന്നു. അന്നേരമാണ് ഒരു അമ്പലത്തിലോട്ടുള്ള വഴി കണ്ടതേ. അപ്പോൾ ഞാൻ ആ വഴി കൂടെ വന്നു. അമ്പലത്തിലേക്ക് വരാൻ ഞാൻ കുറച്ച് ചുറ്റി കെട്ടിയാണ് വന്നത്. പക്ഷേ വന്ന വഴിക്ക് നമുക്ക് ഒരു റബ്ബർ ബാൻഡ് ഫാക്ടറിയിലെ കാഴ്ചകൾ കാണാൻ പറ്റി. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ ഇത്രയും മനോഹരമായ കാഴ്ച അപ്പുറത്ത് എവിടെയില്ല. ആ ഒരു കാഴ്ച ഇത് നമുക്ക് കാണാൻ പറ്റി. അപ്പം മൊത്തത്തിൽ ഒരു അടിപൊളി കാഴ്ച നമുക്കിവിടെ കാണാൻ പറ്റി. അപ്പോൾ നമുക്ക് തൽക്കാലം വീഡിയോ ഇന്നത്തെ ഇവിടെ കൊണ്ട് നിർത്താം. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.